സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി നെറ്റ്വർക്ക് ശൃംഖലയായ വൈറ്റ് മാർട്ടിന്റെ പുതിയ ഷോറൂം ട്രിനിറ്റി ഹോംസ് പാലായിൽ പ്രവർത്തനം ആരംഭിച്ചു. അൻപതിലധികം പ്രമുഖ ഗൃഹോപകരണ ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരവുമായി പാലാ ബൈപ്പാസ് റോഡിൽ സെന്റ് മേരീസ് സ്കൂളിന് എതിർവശത്താണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. എല്ലാവിധ ഗൃഹോപകരണങ്ങളും മിതമായ നിരക്കിൽ ട്രിനിറ്റി ഹോമിൽ ലഭിക്കും. മാണി C Kappan M L A ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശംസകൾ. വൈറ്റ് മാർട്ടിന്റെ കേരളത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത് ശാഖ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പാലായിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ന്യായമായ വിലയ്ക്ക് ഉത്തരവാദിത്തത്തോടുകൂടി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വിൽക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്നും ഇത് നല്ല നിലയിൽ പ്രവർത്തിക്കട്ടെ എന്നും മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ഫാദർ ജോസ് മുകളിൽ, ഫാദർ ജോസ് തടത്തിൽ, ഫാദർ ജേക്കബ് ചക്കാത്തറ എന്നിവർ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. Municipal councillor Biji Jojo, Cherian C Kappan, Rajeev Kochuparambil, White Mart G M Bijosh, A G M Alex തുടങ്ങിയവരും പങ്കെടുത്തു.